നിങ്ങൾ പള്ളിസ്വം ഉണ്ടാക്കുകയാണ് വേണ്ടതെന്ന് ജോൺ പറഞ്ഞു.
ഉം, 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 പള്ളിസം.
ദേവസ്വം അല്ല, പള്ളി സ്വത്തും ഇതുപോലെ തന്നെ ആക്കണം.
ഉം, ഉം, ഉം,
പള്ളിസ്വം എന്നുള്ള വാക്ക് ജോൺ പറഞ്ഞു. കാരണം ഇവിടുത്തെ ഒഫീഷ്യൽ മീഡിയ മറ്റുമൊക്കെ ജോൺ വിരോധം കൊണ്ട്, ജോൺ പള്ളി വിരോധിയാണെന്നുള്ളതുകൊണ്ട് ഈ ആൻ്റണി ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്തു മീഡിയ.
ഉം,
ഇ എം എസ് ഒരു തുറന്ന കത്തെഴുതി, അതോട് വലിയ അംഗീകാരമായി.
ഉം, ഉം,
എം എ ജോണും പരിവർത്തനവാദികൾക്കെന്നും പറഞ്ഞു. അതിന് മറുപടി എഴുതിയതും ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചു. അപ്പം ഗാന്ധിയുടെ തന്ത്രങ്ങളും അത് സാംസ്കാരിക വിപ്ലവം കൂടി ഇൻ്റഗ്രേറ്റഡ് ആണ്.
ഉം.
അങ്ങനെയാണ് സ്വാധീനിച്ചത്.
യഥാർത്ഥത്തിൽ ma john നമ്മെ നയിക്കും എന്നായിരുന്നു അന്നത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട യൂത്തിന്റെ ഇടയിലൊക്കെ വലിയ സ്വാധീനം ഉണ്ടായിരുന്നു ഈ എം എ ജോണിന്. അതുപോലെ പരിവർത്തനവാദി കോൺഗ്രസിനും വലിയ സ്വീകാര്യത കിട്ടേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് എം എ ജോണിന് കേരള സമൂഹത്തിൽ പിന്നീട് അത്തരത്തിലൊരു സ്വീകാര്യത കിട്ടാതെ പോയത്?
അതിൻ്റെ കാരണം ഈ ജോണിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നവർ കോൺഗ്രസിൽ കൂടെ വരുത്തിയ ആ ഒരു പുരോഗമന ഛായ ഉണ്ടല്ലോ, അതിൻ്റെ ബെനഫിഷ്യറിയായി മാറിയത് ആൻ്റണിയാണ്.
ഉം.
കാരണം ഇവിടുത്തെ ഒഫീഷ്യൽ മീഡിയ മറ്റുമൊക്കെ ജോൺ വിരോധം കൊണ്ട്, ജോൺ പള്ളി വിരോധിയാണെന്നുള്ളതുകൊണ്ട് ഈ ആൻ്റണി ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്തു മീഡിയ, പൊതുവെ മീഡിയ.
ഉം, ഉം, ഉം,
അങ്ങനെ ജോണാണെങ്കിൽ ഒരു ഓവർ റവൽ ആണെന്ന് മുദ്ര കുത്തി, കാരണം പള്ളിക്കെതിരായതുകൊണ്ട്.
ഉം, ഉം,
പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആലുവ പാലസ് അവിടെ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ശങ്കർ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ ശങ്കറിനെ അനുകൂലിച്ചാണ് ജോണും ആയിട്ടുള്ളവരൊക്കെ മറ്റൊരു പള്ളി വിരോധം കൊണ്ട് എതിർക്കുകയാണ്.
ഉം, ഉം, ഉം,
ആ സമയത്ത് പള്ളി എതിർത്തു എന്നും പറഞ്ഞ് ജോണിനെതിരായി ആരോപണം അതിനകത്ത് വന്നു. അപ്പോൾ അന്ന് എഴുന്നേറ്റ് നമ്മൾ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തേണ്ടതാണ്, നിങ്ങൾ പള്ളിസ്വം ഉണ്ടാക്കുകയാണ് വേണ്ടതെന്ന് ജോൺ പറഞ്ഞു.
ഉം, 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 പള്ളിസം.
ദേവസ്വം അല്ല, പള്ളി സ്വത്തും ഇതുപോലെ തന്നെ ആക്കണം.
ഉം, ഉം, ഉം,
പള്ളിസ്വം എന്നുള്ള വാക്ക് ജോൺ പറഞ്ഞു. അത് അതിര് കടന്ന വിപ്ലവമാണെന്നുള്ള രീതിയിൽ ഇവരാണെങ്കിൽ പള്ളിക്ക് അനുകൂലമായ ഒരു ജോൺ ഈ പ്രാർത്ഥനയിലും എഴുന്നേൽക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഇപ്പം പിണറായി എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഉം, ഉം,
ഏ ഇതൊക്കെ എത്ര മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ വന്നപ്പോൾ ഇവർ പറയണ പോലെ ചെയ്യുന്നുള്ള വിശ്വാസ്യത ഉണ്ടായി. പക്ഷേ ഒഫീഷ്യൽ നേതൃത്വം ഇതിനെതിരായിരുന്നു.
ഉം, ഉം,
ഓവർ റബൽ, പള്ളി വിരോധം തുടങ്ങിയ പള്ളി വിമോചന സമരം കഴിഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ബാക്ക് ഗുണമായിരുന്നു.
ഉം, ഉം,
അപ്പോൾ ആ യാഥാസ്ഥികന്മാർ ജോണിനെ എതിർത്തു.
ഉം, ഉം,
പക്ഷേ അത്ഭുതകരമായ ഒരു കാര്യം, ഒരു തവണ ജോൺ ഇലക്ഷൻ വന്നു, നല്ല ഭൂരിപക്ഷത്തോട് ജയിച്ചു.
ഉം, ആ ജയിച്ചത്. ഉം, ഉം,
അപ്പോൾ പള്ളി എതിർത്താലും സത്യസന്ധമായ ഒരു നിലപാടായിരുന്നെങ്കിൽ ഈ പിണറായി മാർക്സിസ്റ്റുകാരെ പോലെ രണ്ടു വഞ്ചിയിലും കാലി വെച്ചാൽ പറ്റില്ല. ഞങ്ങളെതിരാണ്, അവർ വേണമെങ്കിൽ ചെയ്തോട്ടെ.
പക്ഷെ അവരിവിടെ ഇടപെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന ലൈനായിരുന്നു.
ഉം, ഉം,
ആ ലൈനിൽ സത്യസന്ധത കാണിച്ചു എന്നുള്ളതാണ് പരിവർത്തനവാദികളുടെ പരാജയവും വിജയവും.
ഉം,
പക്ഷെ അത് അവസാനം വരെ നിൽക്കാൻ സാധിച്ചില്ല. ഈ അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ ജോൺ തിരിച്ചു പോകാൻ പോയത് തെറ്റാണ്.
ഉം, ഉം.
ഞാൻ രാഷ്ട്രീയം നിർത്തി എന്ന് പറഞ്ഞ് അവർ പ്രകൃതി സംരക്ഷണ പ്രവർത്തനത്തിലൊക്കെയാണ് പോയത്. പക്ഷെ പലരും വ്യക്തിപരമായി ജോസ് തെറ്റൽ ആ അങ്ങനെ വന്ന ആളാണ്.
ഉം.
ആർക്കും നഷ്ടം വന്നു എന്ന് പറയുന്നത് ശരിയല്ല.
അല്ല, എല്ലാവർക്കും നഷ്ടം വന്നിട്ടില്ല, പക്ഷെ ജോണിന് നഷ്ടം വന്നല്ലോ.
ജോണിന് സ്ഥാനം കിട്ടിയില്ല എന്ന് പറയുന്നത് ശരിയാ. ജോണിന് ആ ജില്ലാ പ്രസിഡന്റ് പോലും ആയില്ല.
ആയില്ല.
ആയില്ല. നം- ഞങ്ങളുടെ ലൈൻ അന്ന് ഒരാളെങ്കിൽ ഒരാൾ ഈ ആദർശത്തിന് വേണ്ടി അമ്മ എം എൽ എ ആയിട്ട് ഇത് കാണിക്കണം എന്നുണ്ടായിരുന്നു.
ഉം, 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 ഉം.
അതിനവസരം കിട്ടിയില്ല.
ഉം.
ഇവിടെ രാജിവെക്കുക എന്നൊക്കെ പറഞ്ഞ് സ്ഥാനം കിട്ടാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ.
നമ്മളൊരു ഇഷ്യൂവിൻ്റെ പേരിൽ എൻഫോഴ്സ് ചെയ്ത് രാജിവെച്ച ഇലക്ഷൻ നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ ലൈൻ.
ഉം,
അതിനൊന്നും അവസരം കിട്ടിയില്ല. കിട്ടാത്തതിൻ്റെ കാര്യം, ഇവർ ഈ ആൻ്റണി തുടങ്ങിയവർക്ക് റ- ബദലായിട്ട് കൊണ്ടുവരാൻ കരുണാകരനും ചാണ്ടി സാറും ഒക്കെ കൂടി ജോണിനെ, അതിൽ ജോൺ വീണു.
ഉം.
ഞാൻ ജോണിൻ്റെ പേഴ്സണൽ അഗ്രന്റൈസ്മെൻറ്റിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയെന്നല്ല, ഇവരെല്ലാം M L A M P ഒക്കെ മന്ത്രിയൊക്കെ ആയപ്പോൾ താൻ എവിടെയും ആയില്ല, തനിക്ക് ഇപ്പത്ത് നിൽക്കാത്തതുകൊണ്ടല്ലേ എന്നാണ് ഇവർ പറയണത്.
ഉം, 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 ഉം.
പക്ഷേ ഞങ്ങളത് അടിയന്തരാവസ്ഥയായതുകൊണ്ട് ഒരിക്കലും നമ്മളിപ്പോൾ കോംപ്രമൈസ് ചെയ്തതായിരുന്നു. അതിൽ ഭൂരിപക്ഷം ഞാൻ ഞാൻ ഒരു ഇൻവൈറ്റഡ് മെമ്പറാണ്.
ഉം, ഉം,
എൻ അയാളുടെ കൂടെ നിന്നില്ല എന്നുള്ള അയാൾക്ക് വലിയ വിഷമമുണ്ട്.
ഉം, ഉം.
പക്ഷേ എനിക്ക് പറ്റില്ല. ഞാൻ എനിക്ക് തോന്നിയത് അച്ഛനെതിരായാലും ഞാൻ ചെയ്യുള്ളൂ, ഇത് ശരിയല്ല എന്ന് പറഞ്ഞത്. ഞാൻ അടിയന്തരാവസ്ഥ എതിരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ എന്തിനാ അടിയന്തര ലഘുലേഖ ഇറക്കിയ ആൾ അത് പ്രസിദ്ധീകരിക്കണ്ടെന്ന് പറഞ്ഞു. ഭൂരിപക്ഷം പേര് അപ്പം തന്നെ പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് കോൺഗ്രസിന് അയച്ചു കൊടുത്ത് കുഴപ്പമുണ്ടായത്. കുഴപ്പമില്ല, കേസ് വന്നത്.
ഉം, ഉം. ഉം.
ആ എം എ ജോൺ നമ്മെ നയിക്കുന്നുള്ള മുദ്രാവാക്യം ഉണ്ടാക്കിയാൽ ജോണിന് യാതൊരു പങ്കുമില്ല, എനിക്കാണ്, ഞാനാണത് ഉണ്ടാക്കിയത്.
ഉം, ഉം, ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊരു പാർട്ടി രൂപവൽക്കരിക്കേണ്ടെന്ന് തീരുമാനിച്ച അവസരത്തിൽ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചല്ലാതെ ആശയപ്രചരണം സാധ്യമല്ല. ഒരു രണ്ട് മാസക്കാലം ഒരു ദിവസം രണ്ടും മൂന്നും യോഗത്തിന് ജോണിനെ പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം, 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 ഉം.
ആളുകൾ തെറി പറയാനും കേൾക്കാൻ വരുമല്ലോ, ഇവനാരാടാ, ഇവനാരാ, ഈ ബാലകൃഷ്ണപിള്ളയൊക്കെ അതിൽപ്പെട്ടവനാ, ആർ ബാലകൃഷ്ണപിള്ളയൊക്കെ.
ഉം. ഉം.
അപ്പം നമ്മൾ അതെ, മൂന്ന് മണിക്കൂർ ജോണിൻ്റെ പ്രസംഗം അത് ബൈബിളും ഭാരതമൊക്കെ ഉദ്ധരിച്ചിട്ടാണ്, ഒരു പുതിയ ശൈലിയിലാണ്.
അതൊരു മാടമ്പിത്തരാണത്.
അപ്പോൾ കോൺഗ്രസും ഹിന്ദുമതവും പോലെയുള്ള താരതമ്യം ചെയ്ത പ്രസംഗം.
ഉം, ഉം, ഉം.
ഈ അടുത്ത കാലത്ത് എനിക്ക് ഇതിൽ ഒരാൾ വന്നു, ആ പ്രസംഗം കേട്ട് ഞാൻ നിന്നുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരാളുടെ, അതായത് എന്താ വെച്ചാൽ അതുകൊണ്ട് congress എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഹിന്ദുമത കൾച്ചർ റെപ്രസെൻ്റ് ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് കോൺഗ്രസിനെ കുറിച്ചൊരു വ്യാഖ്യാനമുണ്ട്, അത് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതെന്നറിഞ്ഞൂടാ.
ഇല്ല.
അതായത് നിവേദനം തൊട്ട് നിഷ്കാസനം വരെ എന്നാണ്.
ഉം, ഉം.
നിവേദനം തൊട്ടാണ് congress തുടങ്ങുന്നത്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഇന്ത്യക്കാർക്കും അർഹതയുണ്ടെന്നുള്ള ജോ- അലൻ ഓ ഹ്യൂമിൻ്റെ ആ നിവേദനം, അത് കഴിഞ്ഞ് നിസ്സഹകരണം, പിന്നെ നിയമസഭാ പ്രവേശനവും അതേപോലെ നിർമ്മാണ പ്രവർത്തനം, അതായത് ഹരിജനോദ്ധാരണം, അത് കഴിഞ്ഞ് നിഷ്കാസനം, ക്വിറ്റ് ഇന്ത്യ.
ഉം. ഉം.
ഈ അഞ്ച് ഘട്ടങ്ങളിലാണ് congress. പാരലായിട്ട് നിയമസഭാ പ്രവേശനം നടത്തുന്ന സമയത്താണ് ഈ നിർമ്മാണ പ്രവർത്തനം ഗാന്ധി കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ സാംസ്കാരിക വിപ്ലവം ആദ്യം രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന ആൾ ഗാന്ധിയാണ്. അപ്പം ഞാനിവിടെ കതറിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഗാന്ധിയുടെ സ്വാധീനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്.
അതെ.
ഹരിജനോദ്ധാരണം, എൻ്റെ അനിയന് ചോറ് കൊടുത്തു, ഒരു ഹരിജന, ആ ആ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കോൺഗ്രസ്സുകാരെ സ്വാധീനിപ്പിക്കുന്ന വീടുകളിൽ ഇരുന്ന് ചർക്ക നോക്കാം, അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകാം.
ഉം, അത് പറഞ്ഞു. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു. ഉം, ഉം.
ഗാന്ധിയുടെ മെത്തേഡാണ്.
ഉം.
അപ്പം നിർമ്മാണ പ്രവർത്തനവും നിയമസഭാ പ്രവേശനം,
അപ്പൊ ജീവിതത്തിന്റെ നാനാതുറകളിലും സമരം നടക്കുന്നു എന്നുള്ളതാണ്.
അതെ, അവരെ സ്വാതന്ത്ര്യത്തെ കൊണ്ടുവരും.
പ്രത്യക്ഷ സമരവും പരോക്ഷ സമരവും.
ഇങ്ങനെ സ്വാതന്ത്ര്യ സമരം ലോകത്തിലില്ല. അതേപോലെ തന്നെ ഗാന്ധി ആഫ്രിക്കയിലും ഇന്ത്യയിലും ഒരേപോലെ തന്നെ നിഗ്രോ മറ്റേ ബ്ലാക്സിൻ്റെയും അല്ലാത്തവരുടെയും ഒരു നേതാവേ ഉള്ളൂ, ബാക്കിയുള്ളവരെ വന്നെങ്കിലും ബ്ലാക്ക് മാത്രം.
ഉം, ഉം. അതെ.
അതുകൊണ്ടാണ് ആഫ്രിക്കൻ ഗാന്ധി, കനേഡിയൻ ഗാന്ധി, നമ്മുടെ കൊട്ടാരക്കര ഗാന്ധി വരെ ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് ഈ ചർക്ക നോക്കുന്നത്.
ഉം, ഉം.
അപ്പം ഗാന്ധിയുടെ തന്ത്രങ്ങളും അത് സാംസ്കാരിക വിപ്ലവം കൂടി ഇൻ്റഗ്രേറ്റഡ് ആണ്.
ഉം.
അങ്ങനെയാണ് സ്വാധീനിച്ചത്. ഈ ma john നമ്മെ നയിക്കുന്നു പറയാനുള്ള കാരണം, ഒരു നേതാവിനെ പ്രൊജക്റ്റ് ചെയ്യാതെ പാർട്ടി ഇല്ലെങ്കിൽ ആശയപ്രചരണം നടത്താൻ നിവൃത്തിയില്ല.
പറ്റില്ല, പറ്റില്ല.
മീറ്റിങ്ങിന് ആൾ കൂടണം.
ഉം, ഉം.
അപ്പം ഒരു തന്ത്രം എന്നുള്ള നിലയ്ക്ക് ഈ മുദ്രാവാക്യങ്ങൾ മതിലെഴുതിയിട്ട് ആ ഒരു ആ ആഴ്ചയുടെ അവസാനം മീറ്റിംഗ് വയ്ക്കും.
ഉം, ഉം, ഉം.
നല്ല ആൾക്കൂട്ടായിരുന്നു.
ഉം, ഉം.
സാംബശിവൻ്റെ കഥാപ്രസംഗത്തെ വെല്ലുന്ന വിധത്തിൽ ആളുണ്ടായിരുന്നു.
ഉം.
അവിടെ ഇത് പറയുമ്പോൾ ഞാൻ അതിൻ്റെ റിയാക്ഷൻ നോക്കാൻ നിൽക്കും. പലരും ഒന്നുമില്ല അഡ്മിറേഷൻ കൂടി, ചിലർ ദേഷ്യം കൊണ്ട് ഇപ്പോഴുള്ള ആൾക്കാരാണ്, പിന്നെ അവനല്ലേ പള്ളി എതിർക്കാൻ പോണേ.
ഉം, ഉം.
അങ്ങനെ ഇത് ഞാൻ കേട്ടിട്ട് ഞാൻ റിപ്പോർട്ട് ചെയ്യും, ജോണിനോട് പറയും, ജോണിനോട് പറയും, ഞാൻ ജോണിനോട് മാത്രമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ താൻ അത് ഇന്ന വിധത്തിൽ പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും, അവിടെ എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന് പറയും. സത്യം പറഞ്ഞാൽ ആ മെത്തേഡ് ഒരു വിജയമായിരുന്നു. അസൂയാലുക്കളും ശത്രുക്കളും ഭയങ്കര ഉണ്ടായെങ്കിൽ പോലും ഒരു തവണ M L A M P ആവാൻ സാധിച്ചിരുന്നെങ്കിൽ, എം എൽ എ ആവാൻ സാധിച്ചിരുന്നെങ്കിൽ ഈ കേരളം ആ പരിവർത്തനവാദികളുടെ കയ്യിലിരുന്നേനെ.
ഉം.
ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോസ് വന്നിരുന്നു, ജോസ് തെറ്റിൽ.
ഉം, ഉം.
ജോസ് തെറ്റിൽ വന്നു രണ്ട് പേരിൽ നിന്ന് അത്ഭുതകരമായി പരിവർത്തനവാദികൾ അനുകൂലമായിട്ട് പ്രസ അഭിപ്രായം കേട്ടു ഞാനെന്ന് പറഞ്ഞു. അവർ ട്രെയിനിലൊന്നിച്ച് വരികയാണ്.
ഉം, ഉം, ഉം.
ആരൊക്കെ രണ്ടുപേരും വെച്ചത്? ഒന്ന് ഇപ്പോഴത്തെ ബാലഗോപാലൻ, ആ ആ പിന്നൊന്ന് സതീശൻ, ആ പറവൂർ ഞങ്ങൾ കൂടെ ആൾക്കാരാണ്.
ഉം. കെ എൻ ബാലഗോപാൽ മന്ത്രി, വി ഡി സതീശൻ. ഉം. ഉം.
അപ്പോൾ അവരെ പറ്റി പരിവർത്തനവാദികൾ അന്നൊരു ഫോഴ്സായിരുന്നു.
ഉം, ഉം.
അപ്പോൾ കോൺഗ്രസ്സിലൂടെ ഈ റബൽ ചെയ്ത് ഇവരെ ഒരു ഫോഴ്സാക്കുക എന്നുള്ളതായിരുന്നു ഒരു സ്ട്രാറ്റജി.
ഉം, ഉം.
അങ്ങനെ ഒരു യഥാർത്ഥ ജനാധിപത്യ സോഷ്യലിസ്റ്റ് ശക്തി കേരളത്തിൽ രൂപവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലൈൻ.
ഉം.
അത് ഞങ്ങളുടെ ലൈൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈൻ തന്നെ. അത് പ്രധാന ജോൺ അനുകൂലിക്കുന്ന ആളായിരുന്നു.
ഉം, ഉം.
പ്രത്യേകിച്ച് ഈ ma john നമ്മെ നയിക്കുന്നുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, അയാൾക്ക് പങ്കില്ല കേട്ടോ, ഇല്ലാത്തൊരു അങ്ങനെ അയാൾ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് നാണക്കേടാണ്.
ഉം, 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 ഉം. അതെ, അതെ.
ആ കുറച്ച് കാലം ഞങ്ങൾ ഒന്നിച്ച് ബസ്സിൽ സഞ്ചരിക്കുന്ന സമയത്ത് സിനിമാ നടന്മാരെ നോക്കുന്ന ഞാൻ ഈ ആൾക്കാർ ഇയാളെ നോക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
എനിക്ക് തന്നെ നാണക്കേട്, ഇയാൾക്ക് വല്ലാത്ത ഇതല്ലേ ആൾക്കാരെല്ലാം.
കാണിക്കുക. സിനിമാ നടന്മാർക്ക് മമ്മൂട്ടി ബസ്സിൽ കയറി വരണം എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഉം, ഉം. അങ്ങനെ വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു.
സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കി ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക്. ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു,
അന്നൊരു കേരള ജാഥ നടത്തിയിരുന്നല്ലോ.
ഇല്ല, അവരുടെ ജാഥയിൽ അവരുടെ തെളിവിൽ വന്നിട്ട് നമ്മുടെ മുദ്രാവാക്യം വിളിച്ച് ഈ സാധനം പിടിക്കുകയാണ് ചെയ്തത്.
ആ ആ ആ.
അത് ഭയങ്കരമായിരുന്നു. അതിൽ അടി ഉണ്ടാക്കി. അടി ഉണ്ടാക്കിയത് മുസ്തഫയാണ്. ഈ ആ അപ്പുറത്ത് ഈ പടം വെക്കുന്നവരാ വിചാരിച്ചിട്ടില്ല.
ടി എച്ച് മുസ്തഫ. ആ
പടം വെച്ചത് എന്താ, അങ്ങനെ ജോൺ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എവിടെ നിന്നൊക്കെ കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, ഇരിങ്ങാലക്കുട, പയ്യന്നൂർ, കഴക്കൂട്ടം, അങ്ങനെ ഒരു പത്തിരുപത് സ്ഥലത്ത് ഈ ജോൺ ഗ്രൂപ്പിന് നല്ല ഫോഴ്സായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അവർ വരുന്ന സ്ഥലത്ത് അവരെ അടിക്കാൻ ആളെ ഇട്ടു.
ഉം, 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 ഉം.
ഈ പടവും വലിച്ചു കീറാൻ ഭയങ്കര ജാഥയായിരുന്നു, ലയന ജാഥ. ലയന ജാഥയിൽ ജോണിനെ പ്രൊജക്റ്റ് ചെയ്തു. അതാണ് അതുകൊട്ടൊരു പ്രധാനമായ എതിർപ്പ് വന്നതും പുറത്താക്കിയതൊക്കെ അങ്ങനെയാണ്.
ഓക്കെ. ആ ഉം,
ആ അപ്പോൾ മതം ആണെന്ന് പ്രചരിപ്പിച്ചതിന് മറ്റേ ടി ഒ ബാവ നോട്ടീസ് കൊടുത്തു, അതിന് മറുപടി കൊടുത്തു.
ഉം, ഉം,
അതിനിടയ്ക്കൊരു പ്രധാന സംഭവം ഉണ്ടായ അപ്പോഴേക്ക് അടിയന്തരാവസ്ഥ കഴിഞ്ഞു. ഇ എം എസ്, അത് ഇപ്പം പറയേണ്ട കാര്യമില്ല, ഇ എം എസ് ഒരു തുറന്ന കത്തെഴുതി, അതോടുകൂടി വലിയ അംഗീകാരമായി.
ഉം, ഉം,
എം എ ജോണും പരിവർത്തനവാദികൾക്കെന്നും പറഞ്ഞു. അതിന് മറുപടി എഴുതിയതും ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചു. അതൊക്കെ കുറേ ആളുകളെ ആകർഷിച്ചു, സത്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഡൽഹിയിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിനെ പറ്റി ചർച്ച ചെയ്യാൻ പോയപ്പോൾ ഞാൻ എന്നെ വിളിച്ചത് ഞാൻ പോയിരുന്നു. ഞാനല്ല ഇബ്രാഹിമാണ് പ്രസംഗിക്കുന്നത്. പക്ഷേ പറഞ്ഞ് ഭയങ്കര സ്വീകരണമായിരുന്നു. കാരണം ഇ എം എസിൻ്റെ ഈ സർട്ടിഫിക്കറ്റ് കാരണം നിങ്ങൾക്ക് അനുകൂലമായ നല്ലൊരു ഗ്രൂപ്പ് അവിടെ ഉണ്ടെന്ന്.
ഉം, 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 ഉം,
കോൺഗ്രസിനകത്ത് ചന്ദ്രശേഖരല്ലാതെ ആരുമില്ലല്ലോ ഇന്ദിരാഗാന്ധിയുടെ കൂടെ.
ഉം,
അപ്പോൾ അവിടെ നമുക്ക് നല്ലൊരു അങ്ങനെ ഏറ്റവും അറിയപ്പെടാത്ത ഇബ്രാഹിം എന്ന് പറഞ്ഞ ആൾ അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വക്കീൽമാരുടെ ഒപ്പം ഈ ലോ കോളേജിൽ പഠിക്കുന്ന ഇബ്രാഹിം പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞിട്ട് എനിക്ക് കൃഷ്ണാന്തായിട്ട് പരിചയമുണ്ടായിരുന്നു.
ഉം, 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 ഉം.
കൃഷ്ണാന്തിൻ്റെ വീട്ടിൽ ഞാൻ താമസിച്ചത്. പിന്നീട് വൈസ് പ്രസിഡൻ്റായിരുന്നു.
ആ
ആ അപ്പം സുന്ദരേശൻ നായരും ഉണ്ടെന്ന്. അപ്പം സുന്ദരേശൻ നായരും മരിച്ചു, പേര് പറയാനൊരാളില്ല. അല്ലെങ്കിൽ ജോണിൻ്റെ ഈ പാർട്ടി ജോണിൻ്റെ കയ്യിലായനെ, ഞങ്ങളുടെ ലൈൻ അതായിരുന്നു.
ഉം,
അപ്പോൾ ആ പാർട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമല്ല ഈ ഇവർ പറയുന്ന ബുദ്ധിയില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ അവർക്ക് അംഗീകരിക്കേണ്ടി വരുമല്ലോ. അതാണ് ഇയാൾ പറഞ്ഞത്. ഞാൻ പരിവർത്തനാധികാരി പറഞ്ഞപ്പോൾ അവർ എന്നെ അനുകൂലിച്ച് റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ഉം, ഉം, ഉം,
ഒരാഴ്ച കഴിഞ്ഞു ഇയാൾ പറഞ്ഞു, എനിക്ക് തന്നെ അത്ഭുതം തോന്നി. എന്നെ ഇതിൽ രണ്ടുപേരും പറയാൻ പറ്റിയവരാണ്. കാരണം അവർ എന്തോ ഒരു യോഗത്തിൽ എന്നെ പ്രസംഗിക്കാൻ ഈ പരിസ്ഥിതി എന്തോ ഇവരുടെ അവാർഡുണ്ട്.
ഉം, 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 ഉം.
പി വി തമ്പി എന്ന് പറഞ്ഞ ആൾ ഇവരുടെ ഒരാളായിരുന്നു.
ആ ആ ആ
അത് എൻ്റെ ഫ്രണ്ടുമാണ്, കരുണാകരൻ്റെ സെക്രട്ടറിയായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അയാൾ പറഞ്ഞു കൊടുത്തതാണ്, അയാൾ എക്സ് കമ്മ്യൂണിസ്റ്റാണ് ഇവരുടെ. അങ്ങനെ ആയിരിക്കാം മറ്റേ പരിവർത്തനവാദികളെ പറ്റി അവർ കേട്ടേക്കണത്. പത്രങ്ങൾ ബ്ലാക്ക് ഔട്ടായിരുന്നു.
ഉം, ഉം,
പോളിസി എന്നുള്ള നിലയ്ക്ക്. അതുപോട്ടെ, അത് പഴയ വിഷയമാണ്. എം എ ജോൺ നമ്മെ നയിക്കുന്നുള്ളത് ഒരു പ്രാസം ഒപ്പിച്ചിട്ടും വേറെ പാർട്ടി ഉണ്ടാക്കണ്ട എന്നുള്ളതിൻ്റെ ഫലമായി ഒരു നേതാവിനെ പ്രൊ പ്രൊജക്റ്റ് ചെയ്ത് ആശയപ്രചരണത്തിന് വേണ്ടി ചെയ്ത കാര്യം.